യദുനന്ദന കണ്ണ, യദുനന്ദന കണ്ണ, മധുസൂദന കണ്ണ, മധുസൂദന ഗോപികാ ജീവനസ്മരണം.
കണ്ണ.
ദശമസ്കന്ധം 54-ാമത്തെ അധ്യായത്തിൽ വരുന്നു ഭഗവാന്റെ കല്യാണ കഥ. അറിയാത്തവരുണ്ടെങ്കിൽ കഥ അറിയാതെ ആട്ടം കാണാൻ പാടില്ല. അറിയാത്തവരുണ്ടാവില്ലേ? കഥ അറിയാത്തവര് രണ്ട് വാക്ക് പറയാണ്. വിദർഭ രാജാവിന്റെ പുത്രിഭാവത്തിൽ അവതരിച്ച സാക്ഷാൽ ശ്രീ ലക്ഷ്മിയാണ് രുക്മിണി ദേവി. കുട്ടിക്കാലം മുതൽക്ക് ഭഗവാന്റെ രൂപ ഔദാര്യ ഗുണങ്ങളെ കുറിച്ച് കേട്ട് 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 മനസ്സുകൊണ്ട് ദേവി ഭഗവാനെ പതിയായി വരിച്ചു. പക്ഷെ ദേവിക്ക് വിവാഹപ്രായം വന്നപ്പോഴ് സഹോദരനാകുന്ന രുക്മി ഈ ദേവിയെ പിടിച്ച് തന്റെ സഖാവാകുന്ന ശിശുപാലന് കൊടുക്കാൻ തീരുമാനിച്ചു. ചേദിരാജനാകുന്ന ശിശുപാലന്. ദേവി കഥ അറിഞ്ഞ് മഹാദേവ ക്ഷേത്രത്തിൽ എന്നും പ്രാർത്ഥിക്കും. നമസ്യേ ത്വാംബികേ ഭീഷ്മം സസന്താനയുതാം ശിവം ഭൂയാത്പതിർമേ ഭഗവാൻ കൃഷ്ണസ്തദനുമോദതാം എന്ന് വെച്ചാൽ അംബികയെ സന്താനങ്ങളോടുകൂടി അവളെ ഭഗവാൻ കൃഷ്ണൻ പതിയായി തീരാൻ വേണ്ടി എന്നെ അനുമോദിച്ചാലും എന്നൊക്കെ പറയും. ഇനി ഒരുപക്ഷെ അത് സാധിക്കാതെ വന്നാൽ ഇവൾ ശരീരം ഉപേക്ഷിക്കും എന്ന തരത്തിലെത്തിയ പ്രേമം. ഇത് ഈ പ്രാർത്ഥന ഒരിക്കലും ബ്രാഹ്മണൻ കേട്ട് ദേവിയോട് ചോദിച്ചു ദേവിയുടെ സങ്കടങ്ങളെ കുറിച്ചൊക്കെ. അപ്പൊ ദേവി കഥകളൊക്കെ പറഞ്ഞ് മനസ്സുകൊണ്ട് ഞാൻ കൃഷ്ണനെ പതിയായി സ്വീകരിച്ചു, ഏട്ടൻ എന്നെ പിടിച്ച് ശിശുപാലന് കൊടുക്കാൻ തീരുമാനിക്കുകയാണ്, അതുകൊണ്ട് അതിലേക്ക് മുമ്പ് ഇവള് ശരീരം ഉപേക്ഷിക്കും എന്ന തലത്തിലെത്തിയ പ്രേമം. അപ്പൊ ആ ബ്രാഹ്മണൻ ചോദിച്ചു, ദേവിക്ക് ഭഗവാനോടുള്ള അനുരാഗ കഥകളൊക്കെ അദ്ദേഹത്തിന് അറിയുമോ ചോദിച്ചു. അപ്പൊ ദേവി പറയുന്നുണ്ട്, എനിക്ക് എന്റെ ഏട്ടൻ മൊബൈൽ ഫോണൊന്നും മേടിച്ച് തന്നിട്ടില്ല, ഇത് അറിയിക്കാൻ വല്ല വഴി വേണ്ടേ, ഇപ്പോഴാണെങ്കിൽ ബുദ്ധിമുട്ടൊന്നുമില്ലേ. അങ്ങനെയാണ് ആദ്യത്തെ ലോകത്തിൽ ആദ്യമായിട്ട് ആ ദേവി ഭഗവാനുള്ള പ്രേമത്തെ ഒരു സന്ദേശമായിട്ട് കൊടുത്തേക്കുന്നത്. 7 ശ്ലോകങ്ങളിലെ ആ ബ്രാഹ്മണന്റെ കയ്യിൽ ആ സന്ദേശത്തെ കൊടുക്കുകയാണ്. സന്ദേശം എന്നൊക്കെ നല്ല സംസ്കൃത ഭാഷയിൽ പറഞ്ഞ ലോകത്തിൽ ആദ്യമായിട്ട് ലവ് ലെറ്റർ കൊടുത്ത കുട്ടിയാണ് ഈ രുക്മിണി കുട്ടി. അങ്ങനെ ആ സന്ദേശം നമ്മളിവിടെ പാരായണം ചെയ്യുന്നേ. അതായത് ആ സന്ദേശത്തെ കൊണ്ടുപോയി ബ്രാഹ്മണൻ ദ്വാരകയിൽ ചെന്ന് ഭഗവാനെ ധരിപ്പിച്ചു. ഭഗവാൻ അത് കേട്ട് വിദർഭയിൽ വന്ന് രാക്ഷസവിധി പ്രകാരം ദേവിയെ സ്വീകരിക്കുക. കല്യാണത്തിന് 8 വിധികൾ ശാസ്ത്രം വിധിച്ചു. അതിൽ ഏഴാമത്തെ വിധിയാണ് രാക്ഷസവിധി, എട്ടാമത്തത് പൈശാചക വിധി പറയും. അങ്ങനെയാണ് കഥ. ഇനി ആ ചടങ്ങ് നമുക്ക് നിർവഹിക്കുമ്പോഴും ഈ വിവാഹ തടസ്സങ്ങൾ തീരാൻ വേണ്ടി നമ്മൾ പറയുന്നു, മറ്റൊരാളെ ആശ്രയിച്ച് ചെയ്യുന്നതിനേക്കാൾ ഉപരി ഭാഗവതത്തിൽ പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ട് മനസ്സിലാക്കുമ്പോൾ എല്ലാവർക്കും പൂർണ്ണത വരുന്നു. തടസ്സങ്ങൾ തീരാൻ വേണ്ടി വിവാഹത്തിൽ തടസ്സങ്ങളൊക്കെ തീരുമ്പോൾ വെറുതെ നമ്മളൊരാളെ ഏൽപ്പിച്ച് കർമ്മം ചെയ്യല്ല, അതിലെന്തൊക്കെ പറഞ്ഞിട്ട് അത് കേൾക്കാനും ആ ശ്ലോകങ്ങൾ ജപിക്കാൻ സാധിച്ചില്ലെങ്കിൽ കേൾക്കാനെങ്കിലൊക്കെ സാധിക്കണം. ഭക്തിയാണ് ഭാഗവതത്തിന്റെ അടിസ്ഥാനം, എല്ലാറ്റിന്റെ അടിസ്ഥാനം അടിയുറച്ച ഭക്തി. അപ്പൊ നമുക്കിനി ആ ശ്ലോകം ചൊല്ലി, കല്യാണത്തിന്റെ ശ്ലോകങ്ങൾ ചൊല്ലി ആരതി കഴിഞ്ഞ് ഭഗവാന്റെ തൃക്കഴുത്തിൽ മാല ചാർത്തുന്ന സന്ദർഭങ്ങളൊക്കെ വരും. അപ്പൊ അവിടെ വെച്ച് എല്ലാവരും ആ സന്ദർഭത്തില് ഹരേ രാമനാമ സങ്കീർത്തനം ചെയ്യണം.